മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ മാതൃകാ പ്രവർത്തനത്തിലൂടെ എല്ലാവരുടെയും ആദരവ് പിടിച്ചുപറ്റിയ മുസ്ലിം ലീഗ് നേതാവായിരുന്നു പി സൂപ്പി ഹാജിയെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ സമൂഹത്തിൽ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുവാൻ എക്കാലവും പ്രേരകമാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള അനുസ്മരിച്ചു. പി.സൂപ്പി ഹാജി ഫൗണ്ടേഷൻ പേരിലാംകുളത്തെ വീട്ടുമുറ്റത്ത് സംഘടിപ്പിച്ച ഏഴാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സൂപ്പിക്കയെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യം, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ സദസ്സിലുള്ള ആളുകളൊക്കെ തന്നെ കുടുംബ ബന്ധുക്കളുണ്ട്, അല്ലാതെ വേദിയിലിരിക്കുന്ന ആളുകൾ ഒക്കെ സൂപ്പി ഹാജിയുമായി സൂപ്പിക്കയുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തിയ ആളുകളാണ്. ഏതാണ്ടൊരു നാല് നാലര പതിറ്റാണ്ട്, അഞ്ച് പതിറ്റാണ്ട് കാലം ഓർക്കാട്ടേരിയിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിത്വമാണ്. രാഷ്ട്രീയമായി മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലത്തിലായാലും താലൂക്കിലായാലും പഞ്ചായത്തിലായാലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായി. വടകര താലൂക്കിൽ ഏത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും പി കെ സൂപ്പിക്ക എടോളി ഇവരുടെ ഒരു വലിയ സാന്നിധ്യം. അതിനുശേഷം രാഷ്ട്രീയമായി തന്നെ ഓർക്കാട്ടേരിയിൽ മറ്റെവിടെയുമില്ലാത്ത രൂപത്തിൽ ഏറാമല പഞ്ചായത്തിൽ മറ്റ് പ്രദേശങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഒരു ആ കനാലങ്ങ് കടക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ഭാസ്കരേട്ടനും രാജനെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് കൂടുതൽ പറയേണ്ടത്. അപ്പോഴും നമ്മുടെ നാട് ഓർക്കാട്ടേരിയും ഏറാമല പഞ്ചായത്തും വളരെ സമാധാനത്തോടെ ഐക്യത്തോടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സൗഹൃദത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം, അതിനൊക്കെ നേതൃത്വം കൊടുത്തതിൽ പ്രഥമ ഗണനീയനായിരുന്നു സൂപ്പിക്ക. അത് കൂടുതൽ ഞാൻ എടുത്ത് പറയേണ്ടതില്ല, അതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനപ്പുറത്ത് നെഞ്ചു വിരിച്ചുകൊണ്ട് ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കാനും തനിക്ക് ശരിയെന്ന് പറയുന്നത് സത്യമെന്ന് പറയുന്നത് ഏതാളുടെ മുഖത്ത് നോക്കിയും വെട്ടിത്തുറന്ന് പറയാനും ഒക്കെയുള്ള ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അത് അപാരമായിരുന്നു.
ഫൗണ്ടേഷൻ ചെയർമാൻ പി കെ ജമാൽ അധ്യക്ഷത വഹിച്ചു. ഇസ്മയിൽ ഏറാമല അനുസ്മരണ പ്രഭാഷണം നടത്തി. M K Bhaskar, P Rajan, N Venu, O K Kunhabdulla, doctor P K Pokker, V V Muhammad Ali, T P Minika, O P Moidu, Thilleri Govindan master, Pooluvakkandi Pokker, M K Yusuf Haji, O K Ibrahim, Shuhaib Kunnath, P K Kunhammad, P K Azeez, V C Iqbal, C K Nasar എന്നിവർ പ്രസംഗിച്ചു. ഗായകൻ അഷ്റഫ് നാറാത്ത് അനുസ്മരണ ഗാനം ആലപിച്ചു.
ഓർക്കാട്ടേരി നാടിനെന്നും അന്തസതേകി പി.സൂപ്പി ഹാജി പോയി മറഞ്ഞു സങ്കടമായി. പി.സൂപ്പി ഹാജി പോയി മറഞ്ഞു സങ്കടമായി, സങ്കടമായി. നാട്ടിൽ ശാന്തി സമാധാനം പൂത്തുലഞ്ഞിടാൻ, നന്മയാർന്ന വചനമോതി കൂടെ നിന്നിടാൻ, അവശതയാൽ കഴിയുന്നോരെ ചേർത്ത് നിർത്തിടാൻ ഇനിയില്ല സൂപ്പി ഹാജി പോയി സങ്കടമായി. ഇനി സൂപ്പി ഹാജിയില്ല പോയി സങ്കടമായി, സങ്കടമായി. നാട്ടിൽ ശാന്തി സമാധാനം പൂത്തുലഞ്ഞിടാൻ, നന്മയാർന്ന വചനമോതി കൂടെ നിന്നിടാൻ, അവശതയാൽ കഴിയുന്നോരെ ചേർത്ത് നിർത്തിടാൻ ഇനിയില്ല സൂപ്പി ഹാജി പോയി സങ്കടമായി.
Foundation general convener T P Gafoor സ്വാഗതവും പി പി ജാഫർ നന്ദിയും പറഞ്ഞു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അതോടൊപ്പം ദീർഘകാലം ഓർക്കാട്ടേരി മദ്രസയിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച പറപ്പൂർ മഹ്മൂദ് മാസ്റ്ററെയും ചടങ്ങിൽ ആദരിച്ചു. പാലിയേറ്റീവ് പരിചരണത്തിൽ കഴിയുന്ന കിടപ്പു രോഗികൾക്ക് ഏർപ്പെടുത്തിയ ഭക്ഷണ കിറ്റ് ടി കെ നാസർ മേഫെയറിൽ നിന്ന് ആശ്രയ പാലിയേറ്റീവ് കേന്ദ്രം വൈസ് ചെയർമാൻ എൻ കെ ചാത്തു ഏറ്റുവാങ്ങി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.